കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
anjarakkandi ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള കൊടുവള്ളി mattannur നാലുവരിപ്പാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ നീക്കം നടക്കുന്നതിനെതിരെ പ്രതിഷേധവുമായി vyapari വ്യവസായി ഏകോപന സമിതി anjarakkandi യൂണിറ്റ്. ശാസ്ത്രീയമായി പഠനം നടത്തിയ ശേഷം anjarakkandi ടൗണിനെ ഒഴിവാക്കി തയ്യാറാക്കിയ അലൈൻമെന്റിൽ മാറ്റം വരുന്നത് ചില ബാഹ്യ സമ്മർദ്ദം കാരണമാണെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
ശാസ്ത്രീയമായി ഒരുപാട് പഠനം നടത്തിയ ശേഷമാണ് anjarakkandi ടൗണിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു alighnment അധികൃതർ സർക്കാരിന് സമർപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ ചിലരുടെ ബാഹ്യസമ്മർദ്ദം മൂലം നൂറിൽ പരം കച്ചവട സ്ഥാപനങ്ങൾ പൊളിച്ച് കച്ചവടക്കാരെ പെരുവഴിയിലാക്കിക്കൊണ്ട് anjarakkandi toun വഴി നാലുവരി പാത നിർമ്മിക്കാനാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള നീക്കം. anjarakkandi ടൗണിലെ ഭൂരിഭാഗം കടകൾക്ക് പിന്നിലും വഖഫ് സ്വത്തിൽപ്പെട്ട ശ്മശാന ഭൂമിയായതിനാൽ അവിടെ പുതിയ കടമുറികൾ സ്ഥാപിക്കാനുള്ള സ്ഥലമോ സൗകര്യമോ ലഭിക്കില്ല. ഈയൊരവസ്ഥ നിലനിൽക്കെ നാലുവരിപ്പാത ടൗണിലൂടെ വന്നാൽ anjarakkandi toun എന്നത് പൂർണ്ണമായും ഇല്ലാത്ത ഒരു സ്ഥിതിവിശേഷമാവും ഉണ്ടാവുക. ഈ വസ്തുതകൾ മനസ്സിലാക്കി നാട്ടുകാരുടെയും കച്ചവടക്കാരുടെയും പൊതുവികാരം കണക്കിലെടുത്ത് ഈ നീക്കത്തിൽ നിന്നും ബന്ധപ്പെട്ടവർ പിന്മാറണമെന്ന് കേരള vyapari വ്യവസായി ഏകോപന സമിതി anjarakkandi യൂണിറ്റ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഇപ്പം മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് ബാക്കിയുള്ള എല്ലാ ടൗണുകളിലും ഇങ്ങനെ വികസിക്കുമ്പോൾ പിൻഭാഗത്ത് സ്ഥലങ്ങളുണ്ടാവും. ആ സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവിടെ കെട്ടിടങ്ങൾ ഉണ്ടാക്കും. അത് സാധാരണ പതിവാണ്. അപ്പോൾ anjarakkandi പ്രത്യേക സവിശേഷത കാരണം ഇത്ര സവിശേഷത ഉള്ളൂ എന്ന് വെച്ചാൽ ഈ ശ്മശാനം ഉള്ളതുകൊണ്ട് ഇനി അങ്ങോട്ട് പുതിയ കെട്ടിടം ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യം anjarakkandi. അത് ഞങ്ങൾ അധികാരികളുടെ മുമ്പിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വികസനത്തിനൊരു കാരണവശാലും ഞങ്ങൾ വ്യാപാരികളെതിരില്ല. പക്ഷേ ഇപ്പം anjarakkandi ഈ സ്ഥിതി പരിശോധിക്കുമ്പോൾ ഒരു കാരണവശാലും ഈ റോഡിലേക്ക് കൂടി വന്നാൽ നമുക്കൊരു പുനരധിവാസം ഉണ്ടാവില്ല. ഈ നൂറ്റി അൻപതോളം കച്ചവടക്കാരുണ്ട്, അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന തൊഴിലാളികൾ, അവരുടെ കുടുംബങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ മോട്ടോർ തൊഴിലാളികൾ ഉൾപ്പെടെ അവരടക്കം നമ്മളെ ഈ കച്ചവടമായിട്ട് ബന്ധപ്പെട്ട് ഈ ടൗണുമായി ബന്ധപ്പെട്ട് ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അവരടക്കം ഇല്ലാതായി പോകും.
Gramika news, Koothuparamba.